ലഹരിവിരുദ്ധ തുടർ പ്രവർത്തനങ്ങൾ നടത്തുമെന്ന പ്രഖ്യാപനത്തോടെ ചെറുവാഞ്ചേരി പൂവത്തൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രോത്സവത്തിന് ഉജ്ജ്വല സമാപനം. ലഹരിക്കെതിരെ ജനമനസ്സ് എന്ന സന്ദേശവുമായാണ് ഈ വർഷത്തെ മഹോത്സവം സംഘടിപ്പിച്ചത്. 4 ദിവസങ്ങളിലായി നടന്ന ക്ഷേത്രോത്സവത്തിന് ചൊവ്വാഴ്ച സമാപനമായി.
ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പിടിൽ ഒരു നാളും.
ലഹരിക്കെതിരെ ഒരു നാടിനെ ഒറ്റക്കെട്ടായി അണിനിരത്താൻ ഉതകുന്ന പരിപാടികളാണ് ക്ഷേത്ര മഹോത്സവത്തിന്റെ ഭാഗമായി നടന്നത്. 200-ലേറെ വനിതകൾ അണിനിരന്ന ലഹരിവിരുദ്ധ മെഗാ നൃത്തം ഈശ്വരീയം വർത്തമാനകാല വിപത്തിനെതിരെ സ്ത്രീ കൂട്ടായ്മയുടെ ഉജ്ജ്വല പ്രതികരണമായി മാറി.
हे आनंद उमंग भयो, जय हो नंद लाल की।
ക്ഷേത്രോത്സവത്തിൽ എത്തിച്ചേർന്നവർ ലഹരിക്കെതിരെ ജാഗ്രതാ ദീപം തെളിയിക്കുകയും പ്രതിജ്ഞയും നടത്തി. ഉത്സവത്തിന്റെ ഭാഗമായി 4 ദിവസങ്ങളിലും മാതൃസമിതിയുടെ നേതൃത്വത്തിൽ കുട്ടികളും അമ്മമാരും പൊതുജനങ്ങളുമെല്ലാം ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളിത്തം വഹിച്ചു. ക്ഷേത്രം ഉൾക്കൊള്ളുന്ന പൂവത്തൂർ മേഖല കേന്ദ്രീകരിച്ച് ലഹരിവിരുദ്ധ തുടർ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനാണ് ക്ഷേത്ര കമ്മിറ്റിയുടെ തീരുമാനമെന്ന് സംഘാടക സമിതി ചെയർമാൻ സന്തോഷ് ഇല്ലോളിൽ പറഞ്ഞു.
ചെറുവാഞ്ചേരി പൂവത്തൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ ഈ വർഷത്തെ ഉത്സവം 4 ദിവസങ്ങളും ലഹരിക്കെതിരെ കൃത്യമായ സന്ദേശങ്ങൾ കൊടുത്തുകൊണ്ടുള്ള വിവിധങ്ങളായ പരിപാടികളാണ് നടത്തിയിട്ടുള്ളത്. ഒരു ക്ഷേത്രത്തെ തെരുവിലേക്കിറങ്ങിക്കൊണ്ട് ഒരു സാമൂഹ്യ വിപത്തിനെതിരെ പ്രതികരിപ്പിക്കുക എന്ന സംഘാടക സമിതിയുടെ ഉദ്ദേശ ലക്ഷ്യത്തോട് വളരെ ഹൃദയപൂർവ്വമുള്ളൊരു പ്രതികരണമാണ് നാട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈശ്വരീയം എന്നുള്ള ഒരു മെഗാ നൃത്തം ക്ഷേത്ര മുറ്റത്ത് അരങ്ങേറുകയുണ്ടായി. 200-ഓളം വനിതകൾ അതിൽ പങ്കെടുത്തുകൊണ്ട് സ്ത്രീപക്ഷ നിലപാട് ലഹരിക്കെതിരാണ് എന്ന് കൃത്യമായി നാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സാമൂഹ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഈ ക്ഷേത്രത്തിന്റെ ട്രസ്റ്റിയായിട്ടുള്ള ശ്രീ KP Damodar മാസ്റ്ററുടെ ഓർമ്മയിൽ ഒട്ടേറെ സേവന സാമൂഹ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ ക്ഷേത്രം ആഗ്രഹിക്കുകയാണ്. അതുപോലെ ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളും വളരെ പുതുമയാർന്ന രീതിയിൽ ഈ പൂവത്തൂർ മേഖലയാകെ ലഹരിയുടെ മുക്തമാക്കാനുള്ള ഉദ്ദേശത്തോടു കൂടെ ഈ മേഖലയിലെ കുട്ടികളെയും സാംസ്കാരിക പ്രസ്ഥാനങ്ങളെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും എല്ലാം സംയോജിപ്പിച്ചുകൊണ്ട് പോവുക എന്നുള്ള ഒരു ഊർജമാണ് യഥാർത്ഥത്തിൽ ഈ ഉത്സവത്തിൽ നിന്ന് നാട്ടുകാർ നമുക്ക് നൽകുന്നത്. അത് ഏറ്റെടുക്കാനുള്ള സന്നദ്ധത നമ്മുടെ ക്ഷേത്രത്തിനുണ്ട് എന്ന് പറയാനും ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ഉത്സവത്തിന്റെ സമാപന ദിവസം പ്രതിഷ്ഠാ വാർഷിക ചടങ്ങുകളുടെ ഭാഗമായി വിവിധ പൂജാതി കർമ്മങ്ങളും കലാമണ്ഡലം രാധാകൃഷ്ണന്റെയും സതീഷ് മാരാരുടെയും നേതൃത്വത്തിൽ 25ഓളം വാദ്യകലാകാരന്മാർ അണിനിരന്ന പഞ്ചാരിമേളവും ശ്രീജിത്ത് മാരാർ സോപാന സംഗീതവും അവതരിപ്പിച്ചു. തിടമ്പ് നൃത്തത്തോടുകൂടിയാണ് മഹോത്സവത്തിന് സമാപനമായത്. Gramika news, Koothuparamba.